സാധിക്കുന്നത്.
Cricket Board has decided to shift the remaining Pakistan Super League matches to Karachi. ഇവിടെ നിന്ന് മത്സരങ്ങൾ മാറ്റാൻ pakistan ക്രിക്കറ്റ് ബോർഡ് തീരുമാനിച്ചു എന്ന വിവരങ്ങൾ കൂടി വരുന്നു മിഥുൻ.
തീർച്ചയായും അത് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ pakistan സൂപ്പർ ലീഗ് കഴിഞ്ഞ ഒരു മാസമായി നടക്കുകയാണ്. pakistan ഇലെ വിവിധ സ്റ്റേഡിയങ്ങളിലായിട്ടാണ് ഇത്തരത്തിൽ മത്സരങ്ങൾ ക്രമീകരിച്ചു കൊണ്ടിരുന്നത്. അതിൽ ഇന്നത്തെ ഒരു മത്സരം കറാച്ചിയും ഒപ്പം തന്നെ പെഷവാർ, ഈ രണ്ട് ടീമുകൾ തമ്മിലാണ് ഏറ്റുമുട്ടാനിരുന്നത്. ഇതിന്റെ ഒരു സാഹചര്യത്തിൽ, ഈ പശ്ചാത്തലത്തിൽ മത്സരങ്ങൾ മാറ്റിവെക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു സ്റ്റേഡിയത്തിലേക്ക് മാറ്റാൻ സാധിക്കില്ല എങ്കിൽ പോലും തന്നെ ഈ ഒരു അറ്റാക്ക് ഉണ്ടായതിനു ശേഷം മത്സരങ്ങൾ പൂർണ്ണമായും റദ്ദ് ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട്, pakistan മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പി എസ് എൽ മാച്ചുകൾ ഇത്തരത്തിൽ പോസ്റ്റ്പോൺ ചെയ്യുക, അതല്ല എങ്കിൽ പി എസ് എൽ മാച്ച് ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാച്ചുകൾ അവസാനിപ്പിക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് അവിടുത്തെ പാക് ക്രിക്കറ്റ് ബോർഡ് നീങ്ങുമെന്നുള്ള ചില വിവരങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വരികയും ചെയ്യുന്നു. എന്തായാലും ഇപ്പോൾ റാവൽപിണ്ടി സ്റ്റേഡിയത്തിന് സമീപത്തായിട്ടാണ് ഇത്തരത്തിലുള്ള ഡ്രോൺ അറ്റാക്ക് ഉണ്ടായിരുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഒപ്പം തന്നെ അതിന് സമീപത്ത് തന്നെ മറ്റ് ഒരു ഡ്രോൺ അറ്റാക്ക് കൂടി നടന്നതായിട്ടുള്ള ഒരു വിവരങ്ങൾ വരുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ കൂടി അല്പസമയത്തിനകം തന്നെ നമ്മൾ പുറത്തുവിടുകയും ചെയ്യും. ഒപ്പം തന്നെ ഇസ്ലാമാബാദിലും സമാനമായ രീതിയിൽ, അതായത് pakistan ഇന്റെ ക്യാപിറ്റലായിട്ടുള്ള ഇസ്ലാമാബാദിലും സമാനമായ രീതിയിൽ ഡ്രോൺ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അവിടുത്തെ പ്രാദേശിക ജേർണലിസ്റ്റ്, ഒരു ലോക്കൽ ജേർണലിസ്റ്റ് പറയുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ ഇപ്പോൾ കാണുന്നതാണ്. ഇസ്ലാമാബാദിലെ സമീപത്തുണ്ടായിട്ടുള്ള ഒരു ഡ്രോൺ അറ്റാക്ക്, അത് ഡ്രോൺ തകർന്നു വീഴുന്ന, പൊട്ടിത്തെറിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ അവിടുത്തെ ലോക്കൽ ജേർണലിസ്റ്റ് വ്യക്തമാക്കുന്നത് ആദ്യം ശ്രീജ,
യെസ്, നമ്മൾ സ്ഫോടനം എന്ന് കരുതിയിരുന്നു. വിഷ്വൽസ് ഒക്കെ നേരത്തെ വന്നപ്പോൾ അതൊരു സ്ഫോടനം എന്നാണ് കരുതിയത്. പക്ഷേ സ്ഫോടനമല്ല, തകർന്നു വീഴുന്ന ഒരു ഒരു ഡ്രോണിന്റെയോ അല്ലെങ്കിൽ മിസൈലിന്റെയോ ഭാഗം അല്ലെ? അങ്ങനെയാണത് കാണുമ്പോൾ തോന്നുന്നത്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അവിടുത്തെ ഒരു ലോക്കൽ ജേർണലിസ്റ്റ് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം കൂടി നമ്മൾ അല്പസമയത്തിനകം തന്നെ നമുക്ക് ലഭ്യമാകുമെന്ന് കരുതുന്നു. അദ്ദേഹം പറയുന്നതനുസരിച്ച് പൊടുന്നനെ തരത്തിലൊരു സൈറൺ മുഴങ്ങുന്നു, ആകാശത്ത് നിന്ന് സൈറൺ കേൾക്കുന്നു, സമീപത്തുള്ള ആളുകളൊക്കെ ആ സമയത്ത് പരിഭ്രാന്തരായി മാറുന്നു. ആ സമയത്തേക്ക് ഒരു ഡ്രോൺ വന്ന് പതിക്കുന്നു, പൊടുന്നനെ പൊട്ടിത്തെറിക്കുന്നതാണ്. അതാണ് നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന രീതിയിൽ. ഇതുപോലെ തന്നെ pakistan ഇലെ ലാഹോറിലെ ലാഹോറിലും ഒപ്പം തന്നെ കറാച്ചിയിലെ വിവിധ ഭാഗങ്ങളിലുമായി സമാന രീതിയിൽ ഒരേ സമയം ഇത്തരത്തിൽ ഡ്രോൺ അറ്റാക്കുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു സ്ഥിരീകരണമാണ് വരുന്നത്. അത് നമ്മുടെ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഈ pakistan ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ ഡ്രോണുകളൊക്കെ ഞങ്ങൾ വെടിവെച്ച് വീഴ്ചതാണ് എന്നുള്ളതാണ്. പക്ഷേ അത് തെളിയിക്കുന്ന അല്ലെങ്കിൽ അത് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള യാതൊരുവിധ തെളിവുകളോ ഒന്നും തന്നെയില്ല. പക്ഷേ അവിടുത്തെ ജനങ്ങൾ തന്നെ പറയുന്നു ഇത്തരത്തിൽ വലിയ സൈറണുകൾ മുഴങ്ങുന്നു. ആ സമയത്ത് അവിടെ സൈന്യമോ അല്ലെങ്കിൽ മറ്റു പോലീസ് സംവിധാനങ്ങളോ ഒന്നും തന്നെയില്ല. പൊടുന്നനെ ഇത്തരത്തിൽ സൈറൺ മുഴങ്ങിയതിനു ശേഷം ഡ്രോൺ വന്ന് നേരെ പതുക്കുകയും പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടാകുന്നതെന്നാണ് അവിടുത്തെ ജനങ്ങളിൽ നിന്ന് ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ചെയ്യുന്നത്. അത്തരത്തിൽ ലാഹോറിലെയും കറാച്ചിയിലെയും വിവിധ മേഖലകളിലാണ് ഇന്ന് ഈ ഒരു ആക്രമണം ഉണ്ടാവുകയും ചെയ്ത്. ഇപ്പോൾ ഒരു സ്ക്രീനിൽ നമ്മൾ ആദ്യ സ്ക്രീനിൽ കാണുന്നത് സിജ, ഇത്തരത്തിൽ ഇസ്ലാമാബാദിൽ ഉണ്ടായിട്ടുള്ള ഡ്രോൺ അറ്റാക്ക്, രണ്ടാമത്തത് റാവൽപിണ്ടിയിൽ സ്റ്റേഡിയത്തിന് സമീപത്ത് ഇന്ന് രാവിലെ അവിടെ ഉണ്ടായിട്ടുള്ള ആ ഡ്രോൺ അറ്റാക്ക്. ഈ രണ്ട് ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങളാണിത്. ഒന്ന് റാവൽപിണ്ടിയിലെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് തൊട്ടടുത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. മറ്റേത് ഡ്രോൺ വന്ന് പതിക്കുന്ന ദൃശ്യങ്ങളാണ്. രാവിലെ മുതൽ ഈ ലാഹോറിലും കറാച്ചിയുടെ മറ്റ് പല ഭാഗങ്ങളിലുമായി നടന്ന സ്ഫോടനം എന്ത്, ആര് ചെയ്തു, എങ്ങനെ ചെയ്തു എന്നൊക്കെയുള്ള പലവിധ ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും ഒരു ഉത്തരം കിട്ടിയിരുന്നില്ല. ഇപ്പോൾ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ കേന്ദ്ര സർക്കാരിന് വേണ്ടി പുറത്തിറക്കുന്ന ഈ ഒരു വാർത്താക്കുറിപ്പോടെ കാര്യങ്ങൾ വ്യക്തമാകുന്നു. അത് ഇന്ത്യൻ ഇന്ത്യയിലെ പതിനഞ്ച് കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി പുറപ്പെട്ട മിസൈൽ അല്ലെങ്കിൽ ഡ്രോൺ ആക്രമണത്തെ ഇന്ത്യ ശക്തമായി പ്രതിരോധിച്ചിരുന്നു. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും തിരിച്ച് ശക്തമായ ആക്രമണം ഉണ്ടായി. ഒരു ഓപ്പറേഷൻ സിന്ദൂർ ടു എന്ന് വിശേഷിപ്പിക്കുന്നില്ലെങ്കിൽ പോലും ഇന്നത്തെ സർവകക്ഷി യോഗത്തിൽ പ്രതിരോധ മന്ത്രി rajnath singh പറഞ്ഞത് ഓപ്പറേഷൻ സിന്ദൂർ തുടരുകയാണ് എന്നതാണ്. അപ്പോൾ അതിന്റെ കൃത്യമായ ചിത്രം മനസ്സിലായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മനസ്സിലാവുന്നു, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രകോപനത്തെ വളരെ കൃത്യമായി വളരെ ശക്തമായി ഇന്ത്യ തകർത്തിരിക്കുന്നു. വ്യോമ പ്രതിരോധ സംവിധാനത്തെ മുഴുവൻ പാകിസ്ഥാന്റെ Lahore കേന്ദ്രമാക്കിയാണ് ആ വ്യോമ പ്രതിരോധ സംവിധാനം പ്രവർത്തിച്ചിരുന്ന, അതിനെ മുഴുവൻ തകർക്കാൻ ഇന്ത്യക്കായി എന്ന വിവരങ്ങളാണ്. ഇതിനെ തുടർന്ന് പല നിർദ്ദേശങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. അമേരിക്കൻ പൗരന്മാരോട് സുരക്ഷിതമായിരിക്കാനും യാത്ര ഒഴിവാക്കാനും ഒക്കെ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് നിർദ്ദേശം വന്നു കഴിഞ്ഞു. പരമാവധി സുരക്ഷിത കേന്ദ്രങ്ങളിൽ തന്നെ ഇരിക്കാനാണ് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് നിർദ്ദേശം വന്നിട്ടുള്ളത്. കിരൺ ബാബു കൂടി തുടരുന്നുണ്ട്. കിരൺ, പല തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണമുണ്ട്, ഒപ്പം അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു നിർദ്ദേശമുണ്ട്. ഈ ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ഇപ്പോഴത്തെ ഈ സ്ഥിതിഗതികളോട് എങ്ങനെയാണ് ലോകരാജ്യങ്ങൾ പ്രതികരിക്കുന്നത്?
ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന്, പ്രധാനമായും അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇന്ത്യ ഇങ്ങനെ ഒരു എന്താണ് ഇപ്പോൾ പാകിസ്ഥാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഇന്ത്യ ചെയ്തത് എന്നതിൽ കൃത്യമായൊരു വിശദീകരണമാണ് ഇന്ത്യ ഔദ്യോഗികമായി തന്നെ പി ഐ ബിയിലൂടെ നൽകിയത്. ലോകത്തോട് തന്നെയാണ് ഇന്ത്യ പറയുന്നത്. ഇന്ത്യക്കാരെ അറിയിക്കുന്നതിനപ്പുറത്തേക്ക് ലോകത്തോട് പറയുകയാണ് ഞങ്ങൾ എന്താണ് ചെയ്തത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്ക് pakistan തൊടുത്തുവിട്ട മിസൈലുകൾ, ഡ്രോണുകൾ ഇതെല്ലാം തന്നെ ഇന്ത്യൻ പ്രതിരോധ സംവിധാനം പൂർണ്ണമായും ലക്ഷ്യസ്ഥാനത്തേക്ക്, ഇന്ത്യൻ ആകാശത്തേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ പൂർണ്ണമായും തകർത്തിരിക്കുന്നു.
ആ ആ ഡ്രോണുകളും ഒക്കെയാണ് ഇപ്പോൾ തകർന്ന് pakistan ന്റെ മണ്ണിലേക്ക് വീണിരിക്കുന്നത്. അവിടെ വീണ അവശിഷ്ടങ്ങൾ എങ്ങനെയാണ് അവിടെ സ്ഫോടനമുണ്ടായതെന്ന് കൃത്യമായി പറയുന്നു. ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ട ആയുധങ്ങൾ തന്നെയാണ്, ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ട ഡ്രോണുകൾ തന്നെയാണ്, മിസൈലുകൾ തന്നെയാണ് തകർന്ന് pakistan ന്റെ മണ്ണിലേക്ക് വീണിരിക്കുന്നത്. pakistan ന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്കെല്ലാം അത് വീണിരിക്കുന്നു. ഇന്ത്യ ലക്ഷ്യമിട്ട് വന്ന ആയുധങ്ങളുടെ പ്രഹരശേഷിയേറ്റ് pakistan തന്നെ ഇപ്പോൾ വിറയ്ക്കുന്ന ഒരു ഘട്ടത്തിലാണ് നിന്നിരിക്കുന്നത്. pakistan ഇന്ന് വലിയ അവകാശവാദങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. ആദ്യം പന്ത്രണ്ട് ഇന്ത്യൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടു എന്നാണ് പറഞ്ഞതെങ്കിൽ പിന്നീട് സൈന്യം അത് തിരുത്തി ഇരുപത്തിയഞ്ച് ഡ്രോണുകൾ എന്നൊക്കെ തിരുത്തിയിരുന്നു. ഇന്ത്യ എന്നാൽ വളരെ ആധികാരികമായി തന്നെ പറയുന്നു, ഇന്ത്യൻ മണ്ണിലേക്ക് pakistan ന്റെ ഏതെങ്കിലും ഒരു ഡ്രോണോ ഒരു മിസൈലോ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ ഷെല്ലാക്രമണം മാത്രമാണ് ഇന്ത്യൻ മണ്ണിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഗ്രാമീണർക്ക് നേരെ നടത്തിയത്. അതിനപ്പുറത്തേക്ക് ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾക്ക് നേരെ, ഈ പന്ത്രണ്ട് നഗരങ്ങൾക്ക് നേരെ നടത്തിയ ഈ ഡ്രോൺ ആക്രമണം, മിസൈൽ ആക്രമണം, ഇതെല്ലാമാണ് ഇന്ത്യ പൂർണ്ണമായും തകർത്തിരിക്കുന്നത്. ഇതിന്റെ പൂർണ്ണമായ ഒരു സ്ഥിരീകരണം കൂടിയാണ് Lahore ഇന് മേലുള്ള വ്യോമ പ്രതിരോധ സംവിധാനം പൂർണ്ണമായി ഇന്ത്യ തകർക്കുകയും ചെയ്തു. അതിന്റെ സ്ഥിരീകരണമാണ് യഥാർത്ഥത്തിൽ അമേരിക്ക നൽകുന്നത്. അമേരിക്ക അമേരിക്കൻ കോൺസുലേറ്റ് അവരുടെ ഉദ്യോഗസ്ഥരോടും അമേരിക്കൻ പൗരന്മാരോടും പറഞ്ഞത് Lahore ഇൽ വ്യോമാതിർത്തി കടന്നുള്ള ആക്രമണം ഉണ്ടായിരിക്കുന്നു, ഡ്രോൺ ആക്രമണങ്ങൾ അവിടെ ഉണ്ടായിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് Lahore ഇൽ നിന്ന് എത്രയും പെട്ടെന്ന് നിങ്ങൾ മാറണം. Lahore ഇൽ നിന്ന് നിങ്ങൾക്ക് മാറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ Lahore ഇൽ തന്നെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറണമെന്ന് പറയുന്നു. അമേരിക്കയെ പോലൊരു രാജ്യം ലോകത്ത് ഏറ്റവും വലിയ ഇന്റലിജൻസ് സംവിധാനമുള്ള രാജ്യമാണ്. ആ രാജ്യത്തിന്റെ ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് അവരുടെ പ്രാഥമികമായ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വിഷയങ്ങളിൽ അവർ സ്ഥിരീകരണം നൽകാതെ മാറി നിൽക്കുമ്പോഴും സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി Lahore ഇൽ അത്തരത്തിലേക്കുള്ള ഒരു തരത്തിലും Lahore ഇലെ ഏതെങ്കിലും തരത്തിൽ pakistan ഒരു ഭീഷണിയുണ്ട് എന്ന് കരുതിയിരുന്ന ഒരു സ്ഥലമല്ല എന്നതുകൂടി ഓർക്കണം. അവിടേക്കാണ് സൈന്യത്തോട് കേന്ദ്രീകരിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നത് എന്ന് ഓർക്കണം. ലോകത്തെ തന്നെ ഏറ്റവും പ്രശസ്തമായ അല്ലെങ്കിൽ ഫുൾ പ്രൂഫ് എന്നൊക്കെ കരുതപ്പെട്ടിരുന്ന വ്യോമ പ്രതിരോധ സംവിധാനം എച്ച് ക്യു നയൻ സംവിധാനം ഉണ്ടായിരുന്ന ഒരു സ്ഥലം കൂടിയാണ് Lahore എന്നത് ഓർക്കണം. അവിടേക്കാണ് ഇന്ന് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. pakistan ന്റെ മിസൈലുകൾ, pakistan ന്റെ ഡ്രോണുകൾ അടക്കം തകർന്നു വീണിരിക്കുന്നത്. ഇന്ത്യ അത് എങ്ങനെയാണ് തകർന്നു വീണതെന്നാണ് വളരെ കൃത്യമായി തന്നെ പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇനിയും ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താനാണ് ഉദ്ദേശമെങ്കിൽ ആ ആക്രമണ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുക എന്ന ലക്ഷ്യത്തിൽ കൂടിയാണ് ഈ മിസൈലുകൾ തകർക്കുന്നതിനപ്പുറത്തേക്ക് അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ആകെ തകർക്കുന്ന രീതിയിലേക്ക് ഇന്ത്യൻ പ്രത്യാക്രമണം ഉണ്ടായിരിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്ത്യ കൃത്യമായി തന്നെ പറയുകയാണ്, നിങ്ങളുടെ നാട്ടിലേക്ക് വന്നു വീണ മിസൈലുകൾ, നിങ്ങളുടെ നിങ്ങളുടെ നാട്ടിലേക്ക് വന്നു വീണ ഡ്രോണുകൾ, നിങ്ങളുടെ നാട്ടിലുണ്ടായ നാശനഷ്ടങ്ങൾ, ഇതെല്ലാം നിങ്ങളുടെ തന്നെ ആയുധങ്ങൾ ഉപയോഗിച്ചാണ്, നിങ്ങളുടെ ആയുധങ്ങൾ കൊണ്ടാണ് ഉണ്ടായത്. പക്ഷേ നിങ്ങളുടെ ആയുധങ്ങളെ തകർത്തുവിട്ടത് ഇന്ത്യയാണ് എന്ന് പറയുന്നു. ഇന്ത്യൻ ആയുധങ്ങൾ നിങ്ങൾക്ക് നേരെ പ്രയോഗിക്കുകയായിരുന്നില്ല, നിങ്ങളുടെ ആയുധങ്ങളെ നിങ്ങളുടെ ആകാശത്ത് വെച്ച് തന്നെ തകർത്ത് നിങ്ങളുടെ രാജ്യത്തിന് മേലെ വീഴ്ത്തുകയായിരുന്നു എന്ന് ഇന്ത്യ അഭിമാനപൂർവ്വം തന്നെ അത് സ്ഥിരീകരിച്ചു തന്നെ പറയുന്നു. എന്തായാലും pakistan ന് നേരെ അതിശക്തമായ രീതിയിലുള്ള പ്രത്യാക്രമണമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ആ പ്രത്യാക്രമണമാണ് ഇപ്പോൾ അമേരിക്കയെ പോലെ ലോകത്തെ ഇന്റലിജൻസ് സംവിധാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം ഒന്നാമതായി നിൽക്കുന്നതൊക്കെ നിൽക്കുന്ന രാജ്യം തന്നെ സ്ഥിരീകരിക്കുന്നത്. അവർ അവരുടെ പൗരന്മാരോട് പറയുന്നു, Lahore ഇൽ ആകാശത്തേക്ക് അവിടെ വ്യോമാതിർത്തി കടന്നിരിക്കുന്നു. അവിടെ വ്യോമാതിർത്തി കടന്ന് ആക്രമണം ഉണ്ടായിരിക്കുന്നു. അവിടെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരിക്കുന്നു. നിങ്ങൾ അതുകൊണ്ട് തന്നെ ഈ കൗൺസിൽ, അമേരിക്കൻ കൗൺസിലിലെ ഉദ്യോഗസ്ഥന്മാരും അമേരിക്കൻ പൗരന്മാരും ലാഹോറിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറണം. ഇനി നിങ്ങൾക്ക് മാറാൻ കഴിയുന്നില്ലെങ്കിൽ ലാഹോറിൽ തന്നെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക്, അവിടുത്തെ ഏതെങ്കിലും സുരക്ഷിതമായ കെട്ടിടങ്ങളിലേക്കോ മറ്റു സ്ഥലങ്ങളിലേക്കോ മാറണം. പൊതുസ്ഥലങ്ങളിലും അങ്ങനെയുള്ള പൊതു ഇടങ്ങളിലുമൊക്കെ ഏത് സമയത്തും ഇത്തരത്തിലേക്കുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ pakistan ഏറ്റ ഏറ്റവും കനത്ത തിരിച്ചടി എന്ന് പറഞ്ഞാൽ pakistan ന്റെ മണ്ണിലേക്ക് വീണ മിസൈലുകൾ, pakistan ന്റെ മണ്ണിലേക്ക് വീണ ഡ്രോണുകൾ, ഇതെല്ലാം pakistan ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ട ഡ്രോണുകളാണ്. ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ട മിസൈലുകൾ തന്നെയാണ് ഇപ്പോൾ pakistan ന്റെ വിവിധ ഭാഗങ്ങൾ വീണ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നത്. pakistan ഇൽ ക്രിക്കറ്റ് കളി നടക്കേണ്ട, ലോകത്ത് ക്രിക്കറ്റ് കളി നടക്കുന്ന റാവൽപിണ്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് പുറത്ത് അടക്കം ഇത്തരത്തിലേക്കുള്ള ആക്രമണം ഉണ്ടായിരിക്കുന്നു. അവിടുത്തെ അടക്കം കെട്ടിടം തകർന്ന ദൃശ്യങ്ങളടക്കമാണ് അല്പസമയം മുമ്പ് നമ്മൾ നമ്മളുടെ സ്ക്രീനിൽ കണ്ടത്. ഇപ്പോൾ തന്നെ കാണാം pakistan ന്റെ ഡ്രോൺ ആകാശത്ത് നിന്ന്, മിസൈലാണോ ഡ്രോണോ ആണോ എന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയുന്നില്ല. എന്തായാലും ആകാശത്ത് നിന്ന് താഴേക്ക് പതിക്കുന്ന ദൃശ്യങ്ങൾ കാണാം വളരെ കൃത്യമായി തന്നെ. അത് ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ട ഡ്രോണോ മിസൈലോ ആണ് അവിടെ വീണ് തകർന്ന് പൊട്ടിത്തെറിക്കുന്നത്. ഈ പൊട്ടിത്തെറി ഇന്ത്യയിൽ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ pakistan തൊടുത്തുവിട്ടതാണ്. പക്ഷേ സ്വന്തം ആയുധമേറ്റ് സ്വന്തം ജനങ്ങൾ മരിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് pakistan മാറിയിരിക്കുന്നു. സ്വന്തം ആയുധമേറ്റ് സ്വന്തം നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങൾ കറാച്ചിയിലും ഒക്കെ ഇത്തരത്തിൽ ആക്രമണം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അവർ ഏറ്റവും പ്രധാനമായി കാണുന്ന നഗരങ്ങളിലൊക്കെയാണ് ഈ തരത്തിലേക്കുള്ള വലിയ ആക്രമണമുണ്ട്. അതിലും കനത്ത തിരിച്ചടി തന്നെയാണ് അബ്ദുൾ റഫ് അസർ എന്ന് പറയുന്ന ലോകം അന്വേഷിക്കുന്ന കൊടും ഭീകരൻ ഇന്നലത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത്. ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രത്തിന് നേരെ ഇന്ത്യ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ അവിടേക്ക് സ്കാൾപ് മിസൈലുകൾ പതിക്കുമ്പോൾ സ്കാൾപ് മിസൈലുകൾ ആ കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ നിന്ന് തുരന്ന് താഴത്തെ നിലയിലേക്കും ഏറ്റവും താഴത്തെ നിലയിലേക്കും പോയി പൊട്ടിത്തെറിക്കുമ്പോൾ അതിൽ കൊല്ലപ്പെട്ടത് പത്ത് പേരാണെന്ന് പറയുന്നു. പത്ത് പേരും മസൂദ് അസർ എന്ന് പറയുന്ന ലഷ്കർ എ തോയ്ബയുടെ തല ക്ഷമിക്കണം ജെയ്ഷെ മുഹമ്മദിന്റെ തലവന്റെ ബന്ധുക്കളാണ് എന്നുള്ളത് അവർ തന്നെ ഇന്നലെ സമ്മതിച്ചിരുന്നു. പക്ഷേ ഈ ബന്ധുക്കൾ ആരൊക്കെ മരിച്ചു എന്ന് പറയുമ്പോഴും അവർ പ്രധാനപ്പെട്ട ഒരു പേര് ഇന്നലെ അടക്കം മറച്ചു വെക്കുകയായിരുന്നു. ആ പേര് അബ്ദുൾ റഫ് അസർ എന്ന പേരാണ്. കാരണം അബ്ദുൾ റഫ് അസർ എന്ന് പറയുന്നത് ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന ലോകത്തിനാകെ ഭീഷണിയായ pakistan കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് ഭീകര സംഘടനകളിലൊന്നായ ജെയ്ഷെ മുഹമ്മദിന്റെ ഓപ്പറേഷണൽ ഹെഡാണ്. ഇന്ത്യയിൽ കണ്ടഹാർ വിമാനം റാഞ്ചൽ ഓപ്പറേഷൻ, രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പതിനാറിലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം അടക്കമുള്ള സമയത്ത് അതിന് ആസൂത്രണം നൽകിയ പ്രധാനപ്പെട്ട ഭീകരനെ കൂടിയാണ് ഇന്ത്യൻ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും pakistan ന് തിരിച്ചടി.
ശരി കിരൺ, എന്തായാലും